ഒറ്റപ്പാലം സൗത്ത് പനമണ്ണയിലെ വാടക വീട്ടിൽ നിന്ന് ലഹരി വസ്തുക്കളും ലൈസൻസ് ഇല്ലാത്ത പടക്കശേഖരവും പിടിച്ചെടുത്ത സംഭവത്തിൽ ആറ് യുവാക്കളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. അറസ്റ്റിലായവരിൽ ഷൊർണൂരിലെ പ്രാദേശിക സിപിഎം നേതാവിന്റെ മകനും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. ഒറ്റപ്പാലം പോലീസും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് വൻ ലഹരിമരുന്ന് ശേഖരവും പടക്കങ്ങളും പിടികൂടിയത്. 600 ഗ്രാം കഞ്ചാവും 49 ഗ്രാം മെത്താഫിറ്റാമിനും 12 വലിയ പെട്ടികളിലായി സൂക്ഷിച്ച പടക്കശേഖരവുമാണ് പിടിച്ചെടുത്തത്. ഒറ്റപ്പാലം പൂളക്കുണ്ട് സ്വദേശികളായ ഷാനിഫ് 30, മുഹമ്മദ് മുസ്തഫ 24, ഷാഫി 27, ഷൊർണൂർ കുളപ്പുള്ളി സ്വദേശി വിഘ്നേഷ് 26, ഷൊർണൂർ ഗണേശഗിരി സ്വദേശി ഷബീർ 39, ഷൊർണൂർ ചുടുവാലത്തൂർ സ്വദേശി സനിൽ 27 എന്നിവരാണ് അറസ്റ്റിലായത്. ലഹരി ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമായാണ് പ്രതികൾ ഈ വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. വിഷുവിന് ശേഷം വിറ്റഴിക്കാൻ ബാക്കി വന്ന പടക്കങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പ്രതികളുടെ വീടുകളിലും പോലീസ് പരിശോധന നടത്തി. ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ ലഭിച്ചതായും സൂചനയുണ്ട്. പ്രതികൾക്കെതിരെ എക്സ്പ്ലോസീവ് ആക്ട് പ്രകാരവും കേസെടുത്തിട്ടുണ്ട്.